ഹായ് ഹലോ ഭയങ്കര സന്തോഷത്തോടെയാണ് ഞാൻ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് കാരണം ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ പ്രിൻസിപ്പൽ സാർ അവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് വളരെ ലളിതമായിട്ടുള്ളൊരു ഇംഗ്ലീഷ് പാട്ട് പഠിപ്പിക്കുകയും അവരെ കൊണ്ട് നിമിഷ നേരം കൊണ്ട് തന്നെ അതിനെ പാഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് കൂടാണ്ട് സാറ് തന്നെ ഓർഗണില് അടിപൊളിയായിട്ട് ഈ ഈയൊരു കുഞ്ഞുങ്ങൾ പാടുന്നതോടൊപ്പം ഈ ഒരു ഓർഗണും കൂടെ വായിക്കുന്നത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തോന്നി നമുക്ക് ആ ഒന്ന് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടാലോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടായിരുന്നോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻ്റ് ചെയ്യണേ